നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
Thiruvananthapuram.
നിക്ക്.
Congratulations, Thank you, sir.
നാടിനും പ്ലാവൂർ സ്കൂളിനും അഭിമാനമായി വീണ്ടും അഭയ് ഐവിൻ. കള്ളിക്കാട് പഞ്ചായത്തിലെ ചാമ വിളപ്പുറം വാർഡിലെ രണ്ടാം തോട് അഭയ് നിവാസിൽ അഭയ് ഐവിനാണ് അറുപത്തിയേഴാമത് കേരള സ്റ്റേറ്റ് സ്കൂൾ ഒളിമ്പിക്സിൽ റെസ്ലിംഗ് മത്സരത്തിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി നാടിന്റെ അഭിമാനമായി മാറിയത്. സബ് ജൂനിയർ വിഭാഗം അൻപത്തിയേഴ് കിലോ മത്സരത്തിലാണ് ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയത്. ഇത് രണ്ടാം തവണയാണ് അഭയ് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കുന്നത്. ഗവൺമെന്റ് ഹൈസ്കൂൾ പ്ലാവൂരിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അഭയ്. ചെറുപ്പം മുതൽ തന്നെ റെസ്ലിംഗ് മത്സരത്തിൽ താൽപ്പര്യമുണ്ടായിരുന്ന അഭയ് ഐവിന് കുടുംബത്തിന്റെ പൂർണ്ണമായ പിന്തുണ ഉണ്ടായിരുന്നു. സ്കൂൾ ഒളിമ്പിക്സിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ ചില പ്രതിസന്ധികൾ തരണം ചെയ്താണ് എത്തിയതെന്നും കഠിന പ്രയത്നത്തിലൂടെ കഷ്ടപ്പാടിന്റെ വിജയമാണ് ഈ വിജയമെന്നും മാതാവ് സരിത പറഞ്ഞു.
Third prize goes to Ahmed Muslim, Palakkad. The silver medal goes to Devadas C B Thrissur. The champion of fifty-seven kilograms, Abhay Mohan, Thiruvananthapuram. Congratulations. Thank you, sir.